അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? സുഖത്തിനായി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് എല്ലാവർക്കും ദുആ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ ദുആയിലും എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ഉൾപ്പെടുത്താൻ മറന്നു പോകരുത് ഇൻഷാ അള്ളാഹ്. അപ്പോൾ നമ്മുടെ എൻ്റെ വീഡിയോ കാണുന്ന കൂടുതൽ ഉമ്മമാരും സഹോദരിമാരും ഒരുപാട് ടെൻഷനിലൂടെയാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. കാരണം ഓരോ വീഡിയോ ഇടുന്നതിൻ്റെ താഴെയായിട്ട് കമൻറ്റിലൂടെ സങ്കടപ്പെടുത്തുന്ന മെസ്സേജുകളാണ് എല്ലാ ദിവസവും വരാറുള്ളത്. അതുപോലെ വാട്സപ്പിലായിക്കോട്ടെ വല്ലാത്ത പ്രയാസപ്പെടും അത് വായിക്കുന്ന സമയത്ത്. അങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ് കൂടുതൽ ആൾക്കാരും. അതുകൊണ്ട് തന്നെ എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ കൂടുതലും നമ്മുടെ പ്രയാസം മാറാനുള്ള ദിക്റ്, സങ്കടം മാറാനുള്ള സ്വലാത്ത്, അതുപോലെ തന്നെ അങ്ങനെയുള്ള ആയത്തുകൾ, സൂറത്തുകൾ, അതൊക്കെയാണ് കൂടുതലായിട്ട് ഞാൻ നിങ്ങളെ മുന്നിൽ എത്തിക്കാറുള്ളത്. അൽഹംദുലില്ലാ, ഒരുപാട് ഉമ്മമാരും സഹോദരിമാരും ഓരോ ദിക്റുകൾ ചൊല്ലിയിട്ടും എൻ്റെ ഒരു കാര്യം നടന്നിത്താ, ഞാൻ വിചാരിച്ചിട്ടുള്ള എൻ്റെ കാര്യം എൻ്റെ കയ്യിൽ കിട്ടിയിത്താ, അങ്ങനെ ഒരുപാട് മെസ്സേജും വരാറുണ്ട്. അത് കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. അൽഹംദുലില്ലാ. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് നമ്മുടെ ആവശ്യം നമുക്ക് പെട്ടെന്ന് തന്നെ നടന്ന് കിട്ടാനുള്ള ഒരു കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിൽ പറഞ്ഞു തരുന്നത്. അതായത് നമ്മുടെ മനസ്സിൽ ഓരോ ആവശ്യങ്ങളുണ്ടാവും അല്ലേ? ഓരോരോ ആവശ്യം, ഹലാലായിട്ടുള്ള ആവശ്യങ്ങൾ ഒരുപാട് നമുക്ക് മനസ്സിലുണ്ട്. പണം കൊണ്ട് പണം ഇല്ലാത്തത് കാരണം അത് നടക്കാൻ നടത്താൻ നമുക്ക് കഴിയാത്തതുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഓരോരോ കാര്യങ്ങൾ അങ്ങനെ നിൽക്കുന്നതുണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിലൂടെ മനസ്സിലുള്ള പ്രയാസങ്ങൾ, ഓരോരോ കാര്യം ഇങ്ങനെ ചിന്തിച്ചിട്ട് നമുക്ക് മാനസികമായിട്ടുള്ള ടെൻഷന്, അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് മഹാനായ ഖിളിർ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ പേരിൽ നാല് യാസീൻ നിങ്ങൾ മനസ്സിൽ നേർച്ചയാക്കിയിട്ട് ഓതുക. നിങ്ങളെ മനസ്സിലുള്ള ഹലാലായിട്ടുള്ള ഒരാവശ്യമുണ്ട്. ആ ഒരു ആവശ്യം റബ്ബേ എനിക്ക് നടത്തി തരണേ അല്ലാ, അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട്. അല്ലാണ്ട് ഈ പറഞ്ഞ ഈ ഒരു കാര്യം ഇപ്പം നിങ്ങൾ കേട്ടു, അപ്പം നിങ്ങൾ നിങ്ങളെ മനസ്സിൽ വരുന്നത് ആ ഒന്ന് നോക്കാലോ, ഇതൊന്ന് ചൊല്ലി നോക്കട്ടെ, നടക്കുമോ നടക്കില്ലേ, അങ്ങനെ ഒരു മനസ്സില്ലാ മനസ്സോടെ നിങ്ങൾ ഒരിക്കലും ഈ പറയുന്ന കാര്യം, ഈ പറയുന്ന എന്നല്ല ഏതൊരു കാര്യവും നിങ്ങൾ ചെയ്തു നോക്കിയാൽ നിങ്ങൾ ആ കാര്യം നടക്കില്ല. മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണ് നിങ്ങൾ ഈ ഒരു ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കുന്നത്. എന്നിട്ട് നിങ്ങളെ മനസ്സിൽ തോന്നുകയാണ് ഇൻഷാ അള്ളാ ഞാൻ ഇത് ചെയ്തു നോക്കും, എൻ്റെ ഇന്നാൽ എന്നെ ഒരു മനസ്സിലുള്ള നീറുന്ന കാര്യമൊന്ന് അള്ളാഹു എനിക്ക് സാധിപ്പിച്ചു തരും, അങ്ങനെയുള്ള മനസ്സിൽ വിശ്വാസത്തോട് കൂടിയിട്ട് ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു നോക്കിയാൽ ഇൻഷാ അള്ളാഹ് തീർച്ചയായിട്ടും നിങ്ങളാ കാര്യം നടന്നിരിക്കും. കാരണം നിങ്ങളെ മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണ് നിങ്ങളിത് ചൊല്ലാൻ മനസ്സിൽ വിചാരിക്കുന്നത് അല്ലേ? അങ്ങനെ നിങ്ങൾ ചൊല്ലണം. അപ്പോൾ ഇന്ന് പറയുന്നത് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട്, അതായത് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ മഗ്‌രിബ് നമസ്കാരത്തിൻ്റെ ശേഷമുള്ള തസ്ബീഹുകൾ, ദിക്റുകൾ അല്ലേ, ഓരോ ആയത്തുൽ കുർസി, ഫാത്തിഹ, മുത്തറസൂലിൻ്റെ പേരിൽ ഫാത്തിഹ ഒക്കെ ഓതുന്നവരുണ്ടാവും. അങ്ങനെ ഓരോ നിസ്കാരത്തിൻ്റെ ശേഷം നമ്മൾ എല്ലാ ദിവസവും അഞ്ച് വക്ത് നിസ്കാരത്തിൻ്റെ ശേഷവും ചൊല്ലിപ്പോരുന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങൾ വുളുവോട് കൂടിയിട്ട് കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ നാല് യാസീൻ എൻ്റെ മനസ്സിലെ ആവശ്യം നടന്നു കിട്ടാൻ റബ്ബെ ഞാൻ ഈ ഇരിപ്പ് ഈ ഒറ്റ ഇരിപ്പിലിരുന്നിതാ ഞാൻ ഓതുന്നു, എൻ്റെ മനസ്സിലെ പ്രയാസം തീർത്തു തരണേ അല്ലാ, അല്ലെ എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന ഒരാഗ്രഹമുണ്ട് റബ്ബെ, എൻ്റെ ആഗ്രഹം നീ തീർത്തു തരണേ അല്ലാ, എൻ്റെ ഭർത്താവിന് ജോലിയില്ല റബ്ബേ, എൻ്റെ ഭർത്താവിന് ജോലി എത്രയും പെട്ടെന്ന് നല്ലൊരു ജോലി ഞങ്ങളെ മുന്നിൽ എത്തിച്ചു തരണേ അല്ലാ, ഞങ്ങൾ ഒരുപാട് കടത്തിലാണ് റബ്ബേ, കടം വീട്ടാൻ ഒരു മാർഗവും ഞങ്ങൾക്കില്ല, എന്തെങ്കിലും ഒരു വഴി നീ കാണിച്ചു കൊണ്ടല്ല, ഞങ്ങളെ മുന്നിൽ അടഞ്ഞു കിടക്കുന്ന വാതിലുകളൊക്കെ നീ തുറന്നു കൊണ്ടല്ല. അങ്ങനെ മനസ്സോട് കൂടിയിട്ട് നിങ്ങളിപ്പം മുളോട് കൂടി കിബിലക്ക് മുന്നിട്ടിരുന്ന് നാല് യാസീൻ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ ഓതി തീർക്കുക. അല്ലാതെ ഇപ്പം നിങ്ങൾ ഒരു യാസീൻ ഓതി പിന്നെ അവിടുന്ന് എണീറ്റിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഓതുന്നത്, അങ്ങനെയല്ല കേട്ടോ പറയുന്നത്. ഒറ്റ ഇരുപ്പിലിരുന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് യാസീൻ ഒറ്റ തവണകളായിട്ട് ഒരു യാസീൻ ഓതി കഴിഞ്ഞിട്ട് വീണ്ടും ഒരു യാസീൻ, അങ്ങനെയായിട്ട് നാല് യാസീൻ നിങ്ങൾ ഓതി തീർക്കുക. ഇങ്ങനെ ഓതി തീർത്തതിന് ശേഷം അവിടെ ഇരുന്നു കൊണ്ട് തന്നെ അള്ളാഹുവിനോട് നിങ്ങളെ മനസ്സിലെ വേദന, നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം അള്ളാഹിനോട്, റബ്ബേ ഞാൻ മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ നാല് യാസീൻ ഞാൻ ഓതിയിട്ടുണ്ട്, എൻ്റെ മനസ്സിൽ നീറുന്ന എൻ്റെ പ്രയാസം നീ തീർത്തു കൊണ്ടല്ല, എൻ്റെ വിഷമം നീ തീർക്കല്ല, ഞങ്ങൾ വല്ലാത്ത ബുദ്ധിമുട്ടിലാണ് റബ്ബേ. അങ്ങനെ അള്ളാഹുവിനോട് നിങ്ങൾ വളരെ താഴ്മയോട് കൂടിയിട്ട് അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്യുക. നല്ല മനസ്സോട് കൂടിയിട്ടാണ് നിങ്ങൾ ഈ പറഞ്ഞ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തത് എങ്കിൽ ആ ഒരൊറ്റ ദിവസം ആ ഓതിയത് മതിയാവും നിങ്ങളാ കാര്യം അള്ളാഹു നിങ്ങൾക്ക് റാഹത്താക്കി കിട്ടാൻ ഇൻഷാ അള്ളാഹ്. മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ ഓതിയാൽ ഒരൊറ്റ തവണ ഓതിയാൽ മതി. ഇനി നിങ്ങൾ ഇത് തുടരെയായിട്ട് ഞാൻ ഓതും ഇൻഷാ അള്ളാഹ്, ഒരു ഏഴ് ദിവസമായിട്ട് ഇതുപോലെ ഞാൻ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഓതും. അങ്ങനെ നിങ്ങളെ മനസ്സിൽ നിങ്ങൾ നിയ്യത്താക്കി ഓതുകയാണെങ്കിൽ ഓതുക. ഇതേപോലെ തന്നെ ഇശാ മഗ്‌രിബിന് ഇടയിലായിട്ട് നാല് യാസീൻ കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് ഓതുക. പിന്നെ ഇത് ഓതുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾ സംസാരിക്കരുത്. ഈ നാല് യാസീനും നിങ്ങൾ ഓതി തീരുന്നത് വരെ നിങ്ങൾ വേറെ ഒരാളോടും സംസാരിക്കാൻ പോകരുത്.
കാരണം നിങ്ങൾ മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് അള്ളാഹിൻ്റെ കലാം ഇങ്ങനെ എടുത്ത് പാരായണം ചെയ്യാണ്. അതിൻ്റെ ഇടയിലായിട്ട് ഒരിക്കലും നമ്മൾ സംസാരിക്കരുത്. ഖുർആൻ നമ്മൾ ഓതുന്ന സമയത്ത് തന്നെ സംസാരിക്കരുത്. ചില ആൾക്കാരൊക്കെ കാണാറുണ്ട്, ഖുർആൻ കയ്യിൽ പിടിച്ച് എല്ലാ നാടൻ വർത്താനങ്ങളും പറഞ്ഞതിന് ശേഷം വീണ്ടും ഖുർആൻ തുറന്നോതും. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. സംസാരിക്കണമെങ്കിൽ ഖുർആൻ ഓതി തീർത്തതിൻ്റെ ശേഷമായിട്ട് സംസാരിക്കുക. ഇതിപ്പോൾ ഞാനിവിടെ ഈ പറഞ്ഞ ഈ നാല് യാസീൻ നിങ്ങൾ ഓതി തീരുന്നത് വരെ നിങ്ങൾ സംസാരിക്കരുത്. അതിന് ഫലം കിട്ടില്ല കേട്ടോ. ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് ആരോടും സംസാരിക്കാതെ വേണം ഈ നാല് യാസീനും നിങ്ങൾ ഓതി തീർക്കാൻ. അങ്ങനെ തന്നെ നിങ്ങൾ ഏഴ് ദിവസം ഈ പറഞ്ഞ പോലെ നിങ്ങൾ തുടരുകയാണെങ്കിൽ ഇതേപോലെ തന്നെ ഓതി തീർക്കുക. നിങ്ങൾ നല്ല തഖ്വയോട് കൂടിയിട്ടാണ്, നിങ്ങൾ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ടാണ് നിങ്ങൾ ഓതു ഓതിയത് ഇത് എങ്കിൽ ഇൻഷാ അല്ലാ ഒരൊറ്റ തവണ നിങ്ങൾ ഓതിയാൽ മതി. ഒരൊറ്റ തവണ നാല് യാസീൻ ഓതിയാൽ തന്നെ നിങ്ങൾ ആ കാര്യം അൽഹംദുലില്ലാ നടന്നു കിട്ടും. ഞാൻ ഈ ഒരു കാര്യം ഇപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ ഈ ഒരു കാര്യം ഞാൻ കുറച്ച് മുന്നേ ആയിട്ട് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. ആ ഒരു സമയത്ത് ഒരുപാട് സഹോദരിമാർ ഇത് ഓതി നോക്കിയിട്ട് കമൻറ്റിലൂടെ ആയിട്ടും വാട്സപ്പിലൂടെ ആയിട്ടും എഴുതി അറിയിച്ചവരുണ്ട്. ഇത്താ ഇന്നാൽ ഇന്ന കാര്യം നടന്ന് കിട്ടി, കുറേ കാലങ്ങളായിട്ട് എൻ്റെ മനസ്സിൽ കൊണ്ട് നടന്ന എൻ്റെ കാര്യം ഇത്ത ഒറ്റ തവണ ഓതിയപ്പോൾ തന്നെ നടന്ന് കിട്ടി. അങ്ങനെ ഒരുപാട് കമൻ്റ് ഉണ്ട്. ഇൻഷാ അല്ലാ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് മെസ്സേജുകൾ കാണിച്ചു തരാം, ഓരോരുത്തർക്ക് ഇത് ഓതിയിട്ടുള്ള ഫലം കിട്ടിയത്. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾ ഈ പറഞ്ഞ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യം ശ്രദ്ധിച്ച് ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. അല്ലാതെ ഇതൊരുപാട് ലെങ്ത്താണ് വീഡിയോ എന്നിട്ട് അടിച്ചിട്ട് പോവാതെ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ ഓതിയാലാണ് നിങ്ങൾ ആ കാര്യം പെട്ടെന്ന് റെഡിയായി കിട്ടുകയുള്ളൂ. അപ്പം ഇതിൽ പറയുന്ന കാര്യം ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. എന്ത് കാര്യത്തിനും വേണം നമുക്ക് ക്ഷമ വേണം അല്ലേ? തിരക്കും നമുക്ക് ധൃതിയും പാടില്ല. ഇനി നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉത്തരം കിട്ടണം. ആ ദുആ ചെയ്ത് തീരുന്നതിൻ്റെ മുന്നേ തന്നെ നമുക്ക് ഉത്തരം കിട്ടണം. അത്രക്കും തിരക്കാണ്. ഒന്ന് കാത്തിരിക്കാൻ ആർക്കും സമയമില്ല, എല്ലാവർക്കും തിരക്കാണ്. അത് പാടില്ല. ക്ഷമ വേണം നമുക്കെല്ലാത്തിനും. നിങ്ങൾ ക്ഷമയുള്ള ഒരാളാണെങ്കിൽ നിങ്ങളെ ജീവിതത്തിൽ വിജയമുണ്ട്. അത് എൻ്റെ എനിക്കെൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ച പാഠമാണ് പറയുന്നത്. ക്ഷമ വേണം, നമ്മളെല്ലാത്തിനും ക്ഷമിക്കണം. അല്ലാതെ എന്തോ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ വരുന്ന സമയത്ത് അങ്ങനെ അലറലും വിളിക്കലും കരച്ചിലും അതിനോട് കാര്യമില്ല. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നമ്മളെ ജീവിതത്തിൽ, ബുദ്ധിമുട്ടും പ്രയാസവും ഇല്ലാത്തവരൊന്നും ആരും ഉണ്ടാവില്ല മക്കളെ. എല്ലാവർക്കും ഉണ്ടാവും പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്. അതുകൊണ്ട് നമുക്കോരോ പ്രയാസങ്ങളും ടെൻഷനുകളും ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് പറയാൻ കഴിയണം അൽഹംദുലില്ലാ എന്ന്. നമുക്കതിന് കഴിയില്ല, അത്രക്കും ഈമാനൊന്നും നമുക്ക് ആർക്കുമില്ല അല്ലേ? അത് നമുക്ക് പറയാൻ കഴിയണം. വല്ലാത്ത നമ്മളിപ്പോൾ നമ്മുടെ ബന്ധത്തിൽപ്പെട്ട നമ്മളെ അടുത്തൊരാൾ മരണപ്പെട്ടു പോയാൽ നമ്മൾ ആർത്ത് വിളിച്ച് കരയും. അങ്ങനെ ചെയ്യാൻ പാടില്ല. പക്ഷേ നമ്മളങ്ങനെ കരയും, നമുക്ക് ഈമാനില്ല. അതുകൊണ്ടാണ് നമുക്കോരോ പ്രയാസങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയാൻ നമുക്ക് നമ്മുടെ മനസ്സിന് കഴിയണം. അങ്ങനെ കഴിഞ്ഞ കഴിയുന്ന ഒരാളാണ് നമ്മൾ എങ്കിൽ നമ്മുടെ ജീവിതം രക്ഷപ്പെട്ടു എന്നാണ്. അതിന് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നമുക്ക് എല്ലാം റാഹത്താക്കി തരട്ടെ. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള പറഞ്ഞപ്പം അതിൻ്റെ താഴെയായിട്ട് ഒരുപാട് ടെൻഷനുള്ള കമൻറ്റുകളാണ് വന്നിട്ടുള്ളത്. ഓരോരുത്തരുടെ പ്രയാസം കേൾക്കുമ്പം വല്ലാത്ത ടെൻഷനാണ്. അതുപോലെ തന്നെ വാട്സപ്പിൽ ഒരുപാട് സങ്കടങ്ങൾ അറിയിച്ചൊരു സഹോദരിയുണ്ട്. ചില സമയത്തൊക്കെ ആ ഒരു സഹോദരി എന്നും പ്രയാസങ്ങൾ പറയും. എന്താണ് അതിന് മറുപടി കൊടുക്കേണ്ടത് എനിക്കറിയില്ല. എനിക്ക് ഭയങ്കര ടെൻഷനാണ് അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത്. എന്ത് ചെയ്യാണ്, അള്ളാൻ്റെ വിധി, നമ്മൾ ക്ഷമിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഈ പറഞ്ഞ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ നോട്ട് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരു കാര്യമാണ് കേട്ടോ ഇന്ന് ഈ പറഞ്ഞ ഈ ഒരു കാര്യം. നിങ്ങൾ ഒരിക്കലും പാഴാക്കി കളയല്ലേ. നിങ്ങളെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളുണ്ടെങ്കിൽ വല്ലാത്ത ടെൻഷനിലാണ്, ബുദ്ധിമുട്ടിലാണ്, നിങ്ങളെ മനസ്സിലൊരാഗ്രഹമുണ്ട്, ഒരാവശ്യമുണ്ട്, ഒരുപാട് മനസ്സ് ഒരുപാട് കാലമായിട്ട് കൊണ്ട് നടക്കുന്ന ഒരാഗ്രഹമുണ്ട്, ഒരുപാട് ദിക്റുകളും സലാത്തുകളും ഒക്കെ നിങ്ങൾ ചൊല്ലി നോക്കി, എന്നിട്ട് നീ നിങ്ങൾ നിർത്തി വെച്ചിരിക്കുകയാണ്, എൻ്റെ കാര്യം നടക്കില്ല എന്ന്. അപ്പോൾ ഈ എന്ത് ആ ദിക്റും സലാത്തും നിങ്ങൾ നിർത്തി വെക്കരുത് ഒരിക്കലും. വീണ്ടും വീണ്ടും ഇങ്ങനെ നിങ്ങൾ തുടരണം. അപ്പോൾ അള്ളാഹ് അതൊക്കെ കാണുന്നുണ്ട്. നമ്മുടെ ഈമാൻ എത്രയുണ്ട് എന്ന് അള്ളാഹ് പരീക്ഷിക്കും. അതുകൊണ്ട് തന്നെ ചില ആൾക്കാരൊക്കെ പറയാറുണ്ട്, ഒരുപാട് ദുആ ചെയ്ത് നോക്കിയിട്ട്, ഞാൻ എത്രയോ ദിക്റ് ചൊല്ലി നോക്കിയിട്ടുണ്ട്, നോമ്പെടുത്ത് നോക്കിയിട്ടുണ്ട്, ഞാൻ എന്നോ വിചാരിച്ചിരിക്കുന്ന കാര്യം എൻ്റേത് ഇന്ന് വരെ നടന്നിട്ടില്ല. ആ ഒരു വാക്ക് മതി നമ്മളെ എല്ലാ കാര്യങ്ങളും അവിടെ സ്റ്റോപ്പാവാൻ. അള്ളാഹ് കേൾക്കില്ലേ നമ്മൾ പറയുന്നത്? നമ്മുടെ മനസ്സാണ് അള്ളാഹ് നോക്കുന്നത്. നമ്മുടെ മനസ്സിലേക്കാണ് അള്ളാഹ് നോക്കുന്നത്, എന്താണ് നമ്മുടെ മനസ്സ് എന്ന്. അതുകൊണ്ട് നമ്മൾ വേണ്ടാത്ത വർത്താനം ഇങ്ങനെ പറയൽ കുറക്കുക, അനാവശ്യമായിട്ടുള്ള സംസാരം തന്നെ കുറക്കുക. ആ സമയത്തൊക്കെ സലാത്തും ദിക്റുകളും ധാരാളമായിട്ട് ചൊല്ലുക. എന്താ അതിലൊന്നും ഒരു കാര്യം കിട്ടാൻ പോകുന്നില്ല. ഉള്ള സമയത്ത് അള്ളാഹുവിലേക്ക് അടുക്കുക. എന്നും പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്, ടെൻഷനാണ്, പിന്നെ ഒരു വഴിയുമില്ല, അങ്ങനെ ഓരോരുത്തരോട് പറഞ്ഞ് നടന്നിട്ട് ഒരു കാര്യവുമില്ല. അപ്പം അള്ളാഹുവിലേക്ക് ദിക്റ് ചൊല്ലുക, സ്വലാത്ത് ചൊല്ലുക. ഞാൻ ഓരോ വീഡിയോയിലും പറയാൻ പറയാറുണ്ട്, ഓരോ ടെൻഷൻ അടിക്കുന്ന ഓരോ സഹോദരി, ഞാനിപ്പോൾ പറഞ്ഞ വാട്സപ്പിലൂടെ അറിയിച്ചിട്ടുള്ള സഹോദരിയോട് തന്നെ ഞാൻ പറയാറുള്ളത് സ്വലാത്ത് മുറുകെ പിടിച്ചോളി എന്നാണ്. അപ്പോൾ ആ സഹോദരി തന്നെ ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഞാൻ സ്വലാത്ത് എപ്പോഴും ഇത്ത പറഞ്ഞതുപോലെ ഞാൻ ചൊല്ലാറുണ്ട്, മനസ്സിനൊരു സമാധാനം കിട്ടുന്നുണ്ട് എന്ന്. അതാണ് നമ്മളിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കണം സ്വലാത്ത്. അല്ലാതെ ഒരു ദിവസം ഇപ്പം നിങ്ങൾ ലക്ഷക്കണക്കിന് സ്വലാത്ത് ഒരു ദിവസം മാത്രം ചൊല്ലി, പിന്നെ നിങ്ങൾ മാസങ്ങളോളം ചൊല്ലില്ലേ, പിന്നെ കുറേ ആറ് മാസം കഴിഞ്ഞിട്ടാണ് പിന്നെ സ്വലാത്ത് ചൊല്ലുന്നത്.
അങ്ങനെയല്ല, നമ്മൾ ചൊല്ലുന്നത് നിത്യേന ചൊല്ലണം, ചെയ്യുന്ന കാര്യങ്ങൾ നിത്യേന ചെയ്യണം. അതിലാണ് നമുക്ക് അള്ളാഹ് ഖൈറിൽ തരുള്ളൂ. അതുകൊണ്ട് എന്ത് നമ്മുടെ ജീവിതത്തിൽ വരുന്ന സമയത്തും അൽഹംദുലില്ലാ എന്ന് പറയുക. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അതുപോലെ തന്നെ ദുഃഖം വരുന്ന സമയത്ത് മാത്രമല്ല റബ്ബേ അള്ളാന്ന് അള്ളാനെ നീട്ടി വിളിക്കുക. അല്ലാത്ത സമയത്തും അള്ളാനെ നമ്മൾ ഓർക്കണം. സന്തോഷമുള്ള സമയത്തും അള്ളാനെ നാം ഓർക്കണം. അല്ലാതെ സന്തോഷമുള്ള സമയത്ത് അള്ളാനൊക്കെ മറന്ന് അതൊന്നും അള്ളാൻ്റെ പറ്റിയൊരു ചിന്തയുമില്ല, അങ്ങനെയല്ല. ബുദ്ധിമുട്ടും ടെൻഷനും വരുന്ന സമയത്ത് ദിക്ർ ചൊല്ലലും സലാത്ത് ചൊല്ലലും നിസ്കാരത്തിൽ മുഴുകലും അങ്ങനെയല്ല, എല്ലാ ദിവസവും വേണം. നല്ല സന്തോഷവും സമാധാനവുമുള്ള ജീവിതത്തിൽ അള്ളാഹുവിനോട് ഹംദ് നമ്മൾ അധികരിപ്പിക്കണം. നമുക്ക് എന്തെങ്കിലും ഒരു സന്തോഷം നമ്മുടെ ജീവിതത്തിൽ വരികയാണ്, അള്ളാഹ് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ധാരാളമായിട്ട് പറയുക. ആ സന്തോഷം തന്ന റബ്ബിന് ഒരു സെക്കൻഡ് വേണ്ടല്ലോ ദുഃഖം തരാൻ. അതുകൊണ്ട് അള്ളാഹിനെ മറക്കരുത്. അള്ളാഹ് തന്ന ഖൈറിൽ സമാധാനിക്കുക, അൽഹംദുലില്ലാ എന്ന് പറയുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ ഈ മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ നാല് യാസീൻ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് നല്ല തഖ്വയോട് കൂടി ഓതിക്കോളി. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷമുള്ള ദുആകളൊക്കെ കഴിഞ്ഞതിന് ശേഷം വുളുവോട് കൂടിയിട്ട് കിബിലക്ക് മുന്നിട്ട് കൊണ്ട് ഇരുന്നിട്ട് നാല് യാസീൻ ഒരുമിച്ച് ഇരുന്ന് തീർക്കുക. അതിൻ്റെ ശേഷം അള്ളാഹിനോട് നിങ്ങളെ പ്രയാസം അള്ളാഹുവിലോട് വളരെ താഴ്മയോട് കൂടിയിട്ട് ദുആ ചെയ്യുക. അതുപോലെ തന്നെ അപ്പം നിങ്ങൾ ഇനി ഏഴ് ദിവസം തുടരെയായിട്ട് യാസീൻ ഓതുന്നുണ്ട് എങ്കിൽ, ഈ നാല് യാസീൻ ഒരുമിച്ചിരുന്നിട്ട് ഓതുന്നുണ്ട് എങ്കിൽ ഇതേപോലെ തന്നെ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് കിബിലക്ക് മുന്നിട്ട് കൊണ്ട് ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് ഓതി തീർക്കുക. അതുപോലെ തന്നെ ഖുർആൻ നമുക്ക് കാണാ പാഠമാണ് അല്ലേ? നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടോ എനിക്കറിയില്ല. ഖുർആൻ നമുക്ക് കാണാതെ അറിയാം, എനിക്ക് കാണാതെ അറിയാലോ, ഞാനിങ്ങനെ കാണാതെ ഓതട്ടെ, അങ്ങനെയല്ല കേട്ടോ. വുളു എടുത്ത് കൊണ്ടുവന്ന് ഖുർആൻ കയ്യിൽ പിടിച്ചത് കൊണ്ട് തന്നെ അതിൻ്റെ അതബോടെ ഖുർആൻ്റെ അതിൻ്റെ അച്ചടക്കത്തോട് കൂടിയിട്ട് വേണം ഖുർആൻ ഓതാൻ. അല്ലാതെ മൊബൈൽ, നമ്മുടെ കയ്യിലുള്ള മൊബൈലിലൊക്കെ ഖുർആനുണ്ട്, യാസീൻ ഉണ്ടാവും, അങ്ങനെ ഒന്നും ഓതരുത്. ഖുർആൻ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ അള്ളാനെ മനസ്സിൽ ഓർത്തുകൊണ്ട് അള്ളാഹു എൻ്റെ കാര്യം റാഹത്തിലാക്കി തരും, ഞാൻ ഈ പറഞ്ഞ ഈ യാസീൻ ഞാൻ ഓതട്ടെ ഇൻഷാ അള്ളാ, അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ ഈ പറഞ്ഞ കാര്യം, ഈ പറഞ്ഞ വീഡിയോയിൽ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ക്ഷമയോട് കൂടിയിട്ട് നിങ്ങൾ കേൾക്കുക. വീഡിയോ ഒരുപാടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഇത് തള്ളിക്കളയാതെ നിങ്ങളെ ജീവിതത്തിൽ അള്ളാഹു ചിലപ്പം ഈ ഈ ഒരു വീഡിയോ കൊണ്ടായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം അള്ളാഹ് തരാൻ വിചാരിച്ചിട്ടുള്ളത് ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് തട്ടി മാറ്റാതെ ഉപകാരമുള്ള ഒരു അറിവാണ്, എനിക്ക് ഉപകാരമുള്ള ഓരോ അറിവുകൾ ഞാൻ കണ്ടും കേട്ടും പഠിച്ചതിൻ്റെ ശേഷം ആണ് നിങ്ങളെ മുന്നിൽ ഞാൻ ഓരോ വീഡിയോയും ഞാൻ എത്തിക്കുന്നത്. എല്ലാം അതിൽ നിന്ന് നോക്കി മനസ്സിലാക്കി എടുത്തിട്ടുള്ള ദിക്റുകൾ, സ്വലാത്തുകൾ അങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യാറുള്ളത്. അതുപോ അതുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും ഓരോ ദിക്റുകളും ഓരോ വീഡിയോയും പാഴാവില്ല. അത്രക്കും മഹത്വമുള്ള കാര്യമാണ്, നമ്മൾ പഠിക്കേണ്ട ഓരോ കാര്യമാണ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്ന വീഡിയോ ആയിരിക്കും ഇൻഷാ അല്ലാ. ഇനി നാളെ നമുക്ക് ഇൻഷാ അല്ലാ ഇസ്ലാമികപരമായിട്ടുള്ള ദിക്റുകളോ സ്വലാത്തുകളും അറിവുകളുമായിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരും പ്രത്യേകമായിട്ട് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെ ദുആയിൽ ഉൾപ്പെടുത്താൻ ആരും മറന്നു പോകരുത് കേട്ടോ.